അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അർജുൻ എന്ന സഹോദരനു വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നത്തോടെ ഏഴാം ദിവസത്തെ തിരച്ചിലും അവസാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ 90% മണ്ണ് കരയിൽ നിന്ന് മാറ്റിയെങ്കിലും ബാക്കി വരുന്ന 10% മണ്ണിൻ്റെ അടിയിൽ അർജുൻ്റെ വണ്ടി ഉണ്ടാകും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നും തെരച്ചിൽ ആരംഭിച്ചത്. അതും പൂർത്തിയായിരിക്കുകയാണ്. പക്ഷേ ഒരു തുമ്പും കരയിൽ നിന്നും ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നതാണ്. ഓരോ ദിവസവും ചെല്ലുന്തോറും ലോക മലയാളികളുടെ മനസ്സിൽ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അർജുനെ ജീവനോട് കൂടി തന്നെ തിരിച്ചു കിട്ടും എന്നു തന്നെയാണ് ഏഴാം ദിവസമായ ഇന്നും തിരച്ചിൽ അവസാനിപ്പിച്ചതിന് ശേഷം എല്ലാവരുടെ മനസ്സിൽ പ്രതീക്ഷയായി നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അർജുൻ പുഴയിലേക്ക് പോയിട്ടുണ്ടോ? പുഴയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ 400-ഓളം വരുന്ന തടിക്കഷ്ണങ്ങളുള്ള ആ വണ്ടിയിലെ തടിക്കഷ്ണങ്ങൾ എവിടെ? ഒരു തടിക്കഷ്ണങ്ങൾ പോലും പുഴയിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ പുഴയിലേക്കും പോയിട്ടില്ല എന്ന് തന്നെയല്ലേ ഇത് സൂചിപ്പിക്കുന്നത്? നമുക്കതുമായി ബന്ധപ്പെട്ട ഒരു ന്യൂസ് കേൾക്കാൻ സാധിച്ചു. അത് ഇപ്രകാരമാണ്. കോഴിക്കോട് ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തെ 90% മണ്ണ് നീക്കിയിട്ടും അർജുനെയും ലോറിയെയും കണ്ടെത്താൻ കഴിയാത്തതോടെ ലോറി കരയിൽ ഇല്ലെന്ന നിഗമനത്തിൽ കർണാടക ദൗത്യസംഘം. ലോറി കരയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും മണ്ണു നീക്കിയ സ്ഥിതിക്ക് എന്തെങ്കിലും സൂചന ലഭിക്കുമെന്നായിരുന്നു ദൗത്യസംഘം പറയുന്നത്. ഇനി നദിയിൽ ലോറി വീണെങ്കിൽ ഇതിനകം തന്നെ കയറ് പൊട്ടുകയും തടിക്കഷ്ണങ്ങൾ വെള്ളത്തിൽ ഒഴുകുകയും ചെയ്താനെ. എന്നാൽ ഒറ്റ തടിക്കഷ്ണവും വെള്ളത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതോടെ അർജുനും ലോറിയും എവിടെയെന്ന ചോദ്യം കൂടുതൽ സങ്കീർണമാകുന്നു. ലോറി നിർത്തിയിട്ടിടത്തുനിന്ന് നീങ്ങിപ്പോയിട്ടില്ലെന്ന ഉറച്ച നിലപാടിലാണ് ലോറി ഉടമ മനാഫ്. ലോറി നിർത്തിയിട്ട ഭാഗത്ത് നിന്ന് മണ്ണിടിച്ചിലിൽ തള്ളിപ്പോയെങ്കിൽ ചായക്കട ഉണ്ടായിരുന്ന ഭാഗത്ത് ഉണ്ടാകാനാണ് സാധ്യത. അങ്ങനെ വണ്ടി തള്ളിപ്പോന്നുവെങ്കിൽ ഒന്ന് രണ്ട് തവണ മറിയാനുള്ള സാധ്യതയുമുണ്ട്. ലോറി മറിഞ്ഞിരുന്നെങ്കിൽ ലോറിയിലുള്ള തടിക്കഷ്ണങ്ങളിൽ ഒന്നെങ്കിലും പരിസരത്ത് കണ്ടെത്തിയേനെ. ഒരു തടിക്കഷ്ണം പോലും ഇവിടെ നിന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നിർത്തിയിട്ട ഭാഗത്തു നിന്നും വണ്ടി നീങ്ങിയിട്ടില്ലെന്ന് മനസ്സിലാക്കാം.
40 ടൺ ഭാരമുള്ള ലോഡാണ് വണ്ടിയിൽ ഉണ്ടായിരുന്നത്. 400-ലധികം തടിക്കഷ്ണങ്ങളുണ്ട് ലോറിയിൽ. ഇനി അഥവാ മണ്ണിടിച്ചിലിൽ ലോറി പുഴയിലേക്ക് പോയെങ്കിൽ ഒരു കഷ്ണം തടിയെങ്കിലും എവിടെയെങ്കിലും കാണണ്ടേയെന്നും മനാഫ് ചോദിക്കുന്നു. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടി തിങ്കളാഴ്ചയും മണ്ണെടുക്കൽ പുരോഗമിക്കുകയാണ്. കരയിലെ മണ്ണ് നീക്കൽ അവസാന ഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ട്. റഡാർ ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ച് പരിശോധന നടത്തിയിട്ടും ലോറിയുടെ യാതൊരു സൂചനയും ലഭിച്ചിട്ടില്ല. ഇതോടെയാണ് ലോറി കരയിൽ ഇല്ലെന്ന നിഗമനത്തിൽ എത്തിയത്. എന്നാൽ ലോറി വെള്ളത്തിലേക്ക് വീണെങ്കിൽ ഒരു തടിക്കഷ്ണമെങ്കിലും പൊന്തി വരില്ലായിരുന്നോ എന്ന ചോദ്യം ഉയരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് അർജുൻ അന്ന് ബെൽഹാമിൽ നിന്നും ലോഡ് കയറ്റി വരുന്നത് മുതൽ ഷിറൂരിലെത്തിയ വരെയുള്ള CCTV ദൃശ്യങ്ങൾ ആരുടെ പക്കലെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കണം എന്നുകൂടി ഉണർത്തുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അടുത്ത നല്ലൊരു വീഡിയോയായി അടുത്ത സമയങ്ങളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.